സ്വാതന്ത്ര്യ ദിന Quiz. ബംഗാൾ വിഭജനം റദ്ദു ചെയ്തത് ആര്? ഹാർഡിഞ്ച് പ്രഭു. ബംഗാൾ വിഭജനം റദ്ദ് ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്. ഉപ്പ് സത്യാഗ്രഹം നടന്ന ദണ്ഡി കടപ്പുറം ഇന്ത്യയിലെ ഏത് ജില്ലയിലാണ്? നവസാരി, ഗുജറാത്ത്. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യ കലാപം ആറ്റിങ്ങൽ കലാപം. ആറ്റിങ്ങൽ കലാപം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന്. കേരള സിംഹം എന്നറിയപ്പെടുന്നത് ആര്? പഴശ്ശിരാജ. ഇന്ത്യയുടെ ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കർ. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതി ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. ഇന്ത്യയുടെ ദേശീയ പതാകയുടെ ശില്പി പിംഗലി വെങ്കയ്യ. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെ? സർദാർ വല്ലഭായ് പട്ടേൽ. ക്വിറ്റ് ഇന്ത്യ സമരം നടന്നതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് ആര്? മഹാത്മാഗാന്ധി. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിളിച്ചത് ആര്? രവീന്ദ്രനാഥ ടാഗോർ. രാഷ്ട്രപിതാവ് എന്ന് ഗാന്ധിജിയെ ആദ്യം വിശേഷിപ്പിച്ചത് ആര്? സുഭാഷ് ചന്ദ്രബോസ്. ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല ഉത്തരവിട്ടത് ആര്? General Dyer. ഏതു സമരത്തിൽ മനം നൊന്താണ് നിസ്സഹകരണ സമരം ഗാന്ധിജി പിൻവലിച്ചത്? ചൗരി ചൗര സംഭവം. സ്വാതന്ത്ര്യ സമരത്തിന്റെ അവസാന ഘട്ടം ക്വിറ്റ് ഇന്ത്യാ സമരം. ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല നടന്നത് എവിടെ? അമൃത്സർ, പഞ്ചാബ്. പട്ടേലിന് സർക്കാർ എന്ന ബഹുമതി നൽകിയത് ആര്? ബാലഗംഗാധര തിലക്. സ്വാതന്ത്ര്യം എന്റെ ജന്മാവകാശമാണ്. ഞാനത് നേടുക തന്നെ ചെയ്യും. ഇതാരുടെ വാക്കുകളാണ്? ബാലഗംഗാധര തിലക്. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ വന്നത് എന്തിന്? കച്ചവടത്തിന്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രം എന്ന ഗ്രന്ഥം എഴുതിയത് ആര്? E M S Namboodiripad. Kesari പത്രം ആരുടേതാണ്? ബാലഗംഗാധര തിലക്.